വേദന തുടങ്ങിയ സിസ്റ്റർക്ക്?
ഇത് കുറേ വർഷമായിട്ടുണ്ട്. പക്ഷെ 2019 ലോക്ക്ഡൗൺ വന്നപ്പോഴേ, കോവിഡ് വന്നപ്പം ഹെൽപ്പേഴ്സ് ഒന്നും വീട്ടിൽ വരാതായി. അപ്പോഴാണ് എനിക്കിത് വേദന കൂടുതലായിട്ട് അറിഞ്ഞത്. അതിന് മുമ്പേ ഉണ്ട് എനിക്ക് കൈയുടെ മുട്ടിന് വേദന. അപ്പം ഇത് കുറേ വർഷമായിട്ട് അനുഭവിച്ചിട്ട്, പക്ഷെ 19 മുതൽ എനിക്ക് കണ്ണ് എൻ്റെ ഒരു ഡ്രസ്സ് പോലും ഇടാൻ പറ്റാത്തോണം എനിക്ക് എൻ്റെ ചുരിദാറിൻ്റെ പാൻറ്റിൻ്റെ വള്ളി കെട്ടാനോ ഒന്നും പറ്റത്തില്ല. അപ്പോഴത്തേന് കണ്ണിൽ കൂടെ വെള്ളം ഒഴുകും, അത്ര വേദനയായിരുന്നു. എന്നിട്ട് പിന്നെ മോൾ പറഞ്ഞു ഒന്നും ചെയ്യരുത്, അങ്ങനെ കൈക്ക് റെസ്റ്റ് കൊടുത്ത് വെച്ചിരിക്കുമായിരുന്നു. ഇപ്പോഴും വീണ്ടും എന്തേലും ചെയ്യുമ്പം, ബലത്തെ ചെയ്യുമ്പം നല്ല വേദനയാണ് കൈയുടെ മുട്ടിന്. ഇപ്പോൾ അത് ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. പക്ഷെ ഇപ്പം ഇന്ന് ബ്രദറ് ഞരമ്പ് സംബന്ധമായ വേദന സൗഖ്യമാക്കുന്നു എന്ന് പറഞ്ഞപ്പോ എൻ്റെ
ഇപ്പൊ സിസ്റ്റർക്ക് ആ വേദന അവിടെ ഇല്ല.
കൈയുടെ മുട്ടിൽ ഞാൻ കൈവച്ച് ഇങ്ങനെ പോയായിരുന്നു. അപ്പോഴെനിക്ക് കൈയുടെ ആ മുട്ടിന് വേദന ഇല്ല, വേദനയില്ല.
ഓ, ഇത് അത്ഭുതമാട്ടോ, വലിയ അത്ഭുതമാണ്.
സ്തോത്രം കർത്താവിന്.
പ്രിയ സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ കർത്താവ് ഇന്ന് പരിശുദ്ധാത്മാവ് ഇടപെട്ടതാണ് കൈ ഞരമ്പ് സംബന്ധമായിട്ടുള്ള ഉള്ളത്. 2019 സിസ്റ്റർക്ക് ആ വേദന അറിയായിരുന്നു. ഇപ്പൊ ഇത്രയും വർഷമായിട്ട് 2019 കഴിഞ്ഞു 25 ഇത്രയും വർഷമായിട്ടുണ്ടായിരുന്ന വേദനയാണ് ഒരു നിമിഷം കൊണ്ട് കൈ അവിടെ വെച്ചു, ആലോചന ഏറ്റെടുത്തു, അത്ഭുത സൗഖ്യം കാണാൻ പറ്റി. കർത്താവ് തൊട്ടതിന് നന്ദി, കർത്താവ് സാക്ഷ്യമാക്കിയതിന് നന്ദി, അത്ഭുതത്തിന് നന്ദി. God bless you sister. ഇത് അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
Jesus, thank you Jesus.
ഈ സാക്ഷ്യം പറഞ്ഞണം കേട്ടോ, യേശുവിന്റെ നാമത്തിൽ തന്നെ.
ആ പറയാം. Thank you Jesus, thank you, thank you, thank you brother,
amen. God bless you sister.
Hello
മറ്റാരെങ്കിലും ഉണ്ടോ?
thank you, thank you. I receive it.
brother.
Amen.
Praise the Lord.
Amen.
Hello.
പറഞ്ഞോ
Hello.
Hello brother.
ആ ബ്രദറെ, പ്രൈസ് the Lord.
പറഞ്ഞോ.
ഞാൻ ഇന്നലെ US-ൽ നിന്ന് വിളിച്ചായിരുന്നു. ഒരു ഇമിഗ്രേഷന്റെ പേപ്പറുമായി ബന്ധപ്പെട്ട് പോയ കാര്യം പറഞ്ഞു. അപ്പൊ ആ പേപ്പറിന്റെ സ്റ്റെപ്പ് വർക്ക് പെർമിറ്റ് അലോട്ട് ചെയ്തു. അതിൽ വലിയൊരു അത്ഭുതം, 4 മാസം കൊണ്ട് നടക്കേണ്ട ഒരു പ്രോസസ്സ് 2 ദിവസം കൊണ്ട് എനിക്ക് അവർ അലോട്ട് ചെയ്തു തന്നു. Praise the Lord.
ആമേൻ, ആമേൻ. തീർച്ചയായിട്ടും പ്രിയ ബ്രദർ പറഞ്ഞ പോലെ തന്നെ 4 മാസം നടക്കേണ്ടതായിരുന്നു. പക്ഷെ ഇതാണ് കർത്താവ് ഇടപെട്ടാൽ 2 ദിവസം കൊണ്ട് തന്നെ തീർത്തരുന്ന സാക്ഷ്യമായിക്കിടെ തീർന്ന്. ഗോഡ് ബ്ലസ് ബ്രദറെ. അനേകർക്ക് സാക്ഷ്യമാകട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ.
തീർച്ചയായും.
ആമേൻ.
ആ.
കർത്താവ് അനുഗ്രഹിക്കട്ടെ.
Hello brother.
പറഞ്ഞു പറഞ്ഞു.
ഹലോ. കഴിഞ്ഞ മാസം ഈ ഫെബ്രുവരിയിൽ നമ്മള് നമ്മുടെ അടുത്ത കടയിലെ ഒരു വ്യക്തിയെ കണ്ടതാണേ. ഒരു തലവേദന എന്ന് പറഞ്ഞ തലയുടെ പുറകോട്ടിയിൽ അപ്പോ വേദനയാണ്, ഇത് കുറേ വർഷങ്ങളായി വേദന എന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടറെ കണ്ടിട്ട് വരികയാണ്, കുറെ മരുന്ന് കഴിച്ചു, ഒന്നും മാറിയിട്ടില്ല പറഞ്ഞു. ഞാൻ തൊട്ടൊന്ന് പ്രാർത്ഥിക്കാട്ടോ, നല്ല വലിയൊരു അത്ഭുതം പ്രവർത്തിക്കും പറഞ്ഞു. അത് കഴിഞ്ഞ ശേഷം 2 ദിവസം മുമ്പ് ആ വ്യക്തിയെ കണ്ടു. ഞാൻ പറഞ്ഞപ്പോ തലവേദനയ്ക്ക് നല്ല ശമനമുണ്ട് എന്ന് പറഞ്ഞു. അപ്പം മരുന്ന് കഴിക്കുന്നുണ്ട്, എന്നാലും അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞു. ഇതിൽ മൈഗ്രേഡ് തലവേദനയല്ല അത്ര, തലയോട്ടി പുറകു വശത്തെ. അപ്പൊ ഞാൻ പറഞ്ഞു മലന്ന് കിടക്കാനൊക്കെ പറ്റുമോ? മലന്ന് കിടക്കാൻ പറ്റില്ല ചേച്ചി, ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഞാൻ കുറേ വർഷങ്ങളായി അനുഭവിക്കുന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ 2 ദിവസം മുമ്പ് കണ്ടപ്പോ പറഞ്ഞു നല്ല മാറ്റമുണ്ട് എന്ന് പറഞ്ഞു.
ഇത് വലിയൊരു അനുഗ്രഹമാണ് അവർക്ക് കൊടുത്ത്.
ആമേൻ. തീർച്ചയായിട്ടും പ്രൈസ് പറഞ്ഞ പോലെ നാളുകളായിട്ടുണ്ടായിരുന്ന വേദനയായിരുന്നു.
അതേപോലെ.
കർത്താവ് ഇന്ന് പ്രാർത്ഥിക്കുവാൻ ദൈവം അവസരം കൊടുത്തു. വർഷങ്ങളായിട്ടുള്ള ബുദ്ധിമുട്ടായിരുന്നു, മരുന്ന് കഴിച്ചിട്ട് മാറ്റമില്ലായിരുന്നു. പക്ഷെ പ്രാർത്ഥനയ്ക്ക് ശേഷം അവർക്ക് വലിയൊരു ആശ്വാസം കൊടുത്തു. അപ്പോൾ ഇനിയും പ്രാർത്ഥിക്കുക, കർത്താവ് ഇനിയും അവരെ പൂർണ്ണ സൗഖ്യമാക്കി നമ്മുടെ മുമ്പിൽ കർത്താവ് കാണിക്കും. ഗോഡ് ബ്ലെസ് you sister, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കും. മറ്റാരെങ്കിലും ഉണ്ടോ?
പ്രൈസ് ലോർഡ് പാസ്റ്ററെ.
പറഞ്ഞോ.
ഒരു കാര്യം പറയാനേ, ഒരു 2 മാസം മുമ്പ് ഒരു മോന് OETയുടെ പരീക്ഷ എഴുതിയപ്പം ബ്രദർ പറഞ്ഞു കൊടുത്ത ഒരു വചനം പറഞ്ഞ് പ്രാർത്ഥിപ്പ് ജയിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ മോള് MOHന് പരീക്ഷ എഴുതാൻ പോയപ്പോൾ ഞാനും പറഞ്ഞു കൊടുത്ത വചനം യെശയ്യാവ് 11:2, അവന്റെ മേൽ യഹോവയുടെ ആത്മാവ് ആവസിക്കും എന്ന് പറഞ്ഞ് ആ വചനം പറഞ്ഞ് ഞാൻ അവൾക്കും പറഞ്ഞു കൊടുത്ത്. മോള് പരീക്ഷ എഴുതാൻ പോയപ്പോ ഞാൻ ആ വചനം പറഞ്ഞ് തന്നെ പ്രാർത്ഥിച്ചു. കഴിഞ്ഞ ദിവസം റിസൾട്ട് വന്നപ്പോ അവള് പാസ്സായി ബ്രദറെ.
ആമേൻ. തീർച്ചയായിട്ടും സിസ്റ്റർ പറഞ്ഞ പോലെ മറ്റൊരാളുടെ സാക്ഷ്യം കേട്ട് ആ വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചു. കർത്താവ് ജ്ഞാനം കൊടുത്തു. യഹോവയുടെ ആത്മാവിൻ്റെ ജ്ഞാനം എന്ന് സാക്ഷ്യമാക്കി മാറ്റുന്നിടയായി തീർന്നു. ഗോഡ് ബ്ലെസ് you sister, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. പറഞ്ഞു.
ബ്രദർ ഇപ്പോൾ ഒരു ആലോചന പറഞ്ഞു. റോസമ്മ എന്ന് പറഞ്ഞ ഒരു ആള് താമസിച്ചിരുന്ന വീട്, റോസമ്മ വീട്ടില് ഒരു എന്തുവാ ടയറിന്റെ കുരുക്ക് പോലെ വസ്തുവിന്റെ പ്രശ്നം നിൽക്കുന്ന ഒരാളുണ്ടെന്ന് പറഞ്ഞപ്പോ അത് ഞാനാണ്. എൻ്റെ ഭർത്താവിന്റെ അമ്മയാണ് റോസമ്മ. റോസമ്മ അമ്മച്ചി മരിച്ചുപോയി. ഞാൻ എൻ്റെ വീട്ടില് വസ്തു സംബന്ധമായിട്ട് ഭയങ്കര കേസ് നടക്കുവാണ്. അപ്പം അതെൻ്റെ വിഷയമാണെന്ന് കരുതി ഞാനത് ഏറ്റെടുക്കുവാണ്.
ഏറ്റവും ദിവസം ഇന്നത് അത്ഭുതമായിട്ട് ആ കുരുക്ക് വീണത് പിശാചിന്റെ തന്ത്രമാണെങ്കിൽ ഇന്ന് ആ കുരുക്ക് കർത്താവ് അഴിക്കുവാന്ന് പറഞ്ഞത്. ആ കർത്താവ് ഞാനത് പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്, റോസമ്മ എന്ന് പറഞ്ഞ മാതാവിനെ കാണിക്കുന്നു, പക്ഷെ ആ കുടുംബത്തെയാണ് കർത്താവ് കാണിക്കുന്നത്. ആ വ്യക്തി ഉണ്ടായിരുന്ന കുടുംബത്തിന്റെ മേലെ കെട്ടുകളെ അഴിക്കുവാന്നാണ് പറഞ്ഞത്. അത് അത്ഭുതമാണ് കേട്ടോ. ആ കുടുക്ക് അഴിയാൻ വേണ്ടി പോവാണ്. നമ്മൾ ഓടി അലഞ്ഞതിനെ കർത്താവ് ഇന്ന് ആ സഹോദരൻ മുമ്പേ സാക്ഷ്യം പറഞ്ഞ പോലെ 4 മാസം കൂടെ ഓടേണ്ട പേപ്പറാണ് 2 മാസം നടന്ന പോലെ തന്നെ വർഷങ്ങൾ ഓടിയിട്ട് തീരാത്തതിനെ കർത്താവ് ആ കുരുക്കഴിച്ച് സാക്ഷ്യമാക്കാൻ വേണ്ടി പോവാണ്. ഗോഡ് ബ്ലെസ് you. ഏറ്റെടുത്താട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ, ആമേൻ.
ആമേൻ.
Praise the Lord. Praise the Lord, പാസ്റ്ററെ.
പറഞ്ഞു.
ഞാൻ പറഞ്ഞു.
എന്റെ പേര് റോസ് എന്നാണ്. പാസ്റ്റർ പറഞ്ഞിപ്പോ ജോസഫ് എന്ന് പേരുള്ള ഒരാളുടെ സ്ഥലം, വീടിനോട് ചേർന്ന സ്ഥലം വിൽക്കാൻ ഇട്ടാണ്. ഞങ്ങൾ ഭയങ്കര കടബാധ്യതയിൽ ഞെരുക്കത്തിലാണ്. 3 സെന്റ് സ്ഥലം വിൽക്കാൻ നോക്കിയിട്ട് ആരും അങ്ങനെ വന്നിട്ടില്ല. അത് എന്റെ ഹസ്ബൻഡിന്റെ പേര് ജോസഫ് സ്റ്റാൻലി എന്നാണ്. ഞാൻ ആ വചനം ഏറ്റെടുക്കുകയാണ്, ആ ദൂത് ഞാൻ ഏറ്റെടുക്കണേ.
ഏറ്റെടുത്തു സിസ്റ്റർ. എന്നിട്ട് ആ മണ്ണിന്മേൽ പോയി പറഞ്ഞോണം, ഞങ്ങൾക്ക് അനുഗ്രഹമായി തീരുമെന്ന് എല്ലാ ദിവസവും പറഞ്ഞോണം. കർത്താവ് അത് അത്ഭുതമാക്കി മാറ്റും കേട്ടോ.
ആമേൻ, ആമേൻ, ആമേൻ.
God bless you. മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ, റോസമ്മ പറഞ്ഞ പേരുള്ള ഒരു ആള് താമസിച്ച ഒരു കുടുംബത്തില് ഇരിക്കുന്ന ഒരു വസ്തുവിന്റെ പ്രശ്നത്തില് ടയറ് പോലെ ഒരു കുരുക്ക് ഉള്ള വസ്തുവിന്റെ പ്രശ്നത്തിൽ ഇടപെടുന്നു എന്നാണ് ബ്രദർ പറഞ്ഞത്.
പറഞ്ഞു. ഉം, ഉം,
ഞാൻ അങ്ങനെയാ കേട്ടത്. ബ്രദർ പറഞ്ഞു, ആ അത് ശരിയാ, ഒരു കുടുംബമാണ് ഈ റോസമ്മ എന്ന് പറഞ്ഞ ആള് താമസിച്ചത്, ഒരു കുടുംബമാണ്.
ഉം,
ഈ കുടുംബത്തിലിരിക്കുന്ന ആളുടെ വസ്തുവിന്റെ പ്രശ്നത്തിലാണ് ദൈവം ഏറ്റെടുക്കുന്നത്. അപ്പം അത് നേരത്തെ ഒരാൾ പറഞ്ഞേ, അയാൾക്ക് വിസയുടെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു, 4 മാസം കൊണ്ടായിരുന്നു അത് ക്ലിയർ ചെയ്യേണ്ടത്.
ഉം,
പക്ഷെ ഈ ബ്രദർ ഇങ്ങനെ ആലോചന പറഞ്ഞപ്പോൾ അയാൾക്ക് 2 ദിവസം കൊണ്ട് ക്ലിയർ. അപ്പം മുമ്പൊരാൾ പറഞ്ഞതുപോലെ 2 ദിവസം കൊണ്ട് അത് എൻ്റെ പിശാച് കുരുക്കഴിക്കാൻ പോവാന്ന് പറഞ്ഞു.
ഉം. മനസ്സിലായില്ലേ സിസ്റ്റർ? ക്ലിയർ ആയില്ല? കേൾക്കാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ക്ലിയർ ആയില്ലേ സിസ്റ്റർ പറഞ്ഞത്?
ഹലോ ബ്രദറെ, ഹലോ ബ്രദറെ,
പറഞ്ഞു.
ഞാൻ വേറെയാണ്. അപ്പം 28-ാം തീയതി ഒരു ആലോചന പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ഒരു 2007 മരിച്ച ഒരു അമ്മച്ചിയുടെ പടം തൂക്കിയിട്ടിരിക്കുന്ന ഒരു ഭവനം, അത് എൻ്റെ വീടാണ്. അതിനോട് ചേർന്നൊരു സ്ഥലത്തിൽ പല പ്രശ്നങ്ങളുണ്ടായിരുന്ന ഒരു സ്ഥലവും ഞങ്ങളുടെ ഭവനത്തിനോട് ചേർന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഭവനം പൊളിച്ച് പണിയാനിരിക്കുകയാണ്. അപ്പോൾ ഈ ഭവനത്തിന്റെ മേല് പ്രവർത്തികൾ തുരിഞ്ഞു വരുന്നു, പുതുവഴികൾ തുറക്കപ്പെടുന്നു എന്ന് ബ്രദർ പറഞ്ഞായിരുന്നു. ആ ആലോചന ഞാൻ ഏറ്റെടുക്കുന്നു.
തീർച്ചയായിട്ടും സിസ്റ്റർ, കർത്താവ് അത് വലിയൊരു സാക്ഷ്യമാക്കി മാറ്റും. ആലോചനയുടെ മേൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും കേട്ടോ. ഗോഡ് ബ്ലെസ്. യേശുവിന്റെ നാമത്തിൽ തന്നെ.
Praise the Lord, Pastor.
ബ്രദറെ ഒരു സാക്ഷ്യം
പറഞ്ഞു
Praise the Lord, Pastor.
പറഞ്ഞോട്ടെ.
Praise the Lord.
ബ്രദറെ ഒരു സാക്ഷ്യം പറഞ്ഞോട്ടെ.
പറഞ്ഞു.
ബ്രദറെ, ഞാൻ എൻ്റെ ആങ്ങളയുടെ മോള് MSc BSc nursing കഴിഞ്ഞ് MSc നേഴ്സിങ്ങിന് ഓസ്ട്രേലിയയിൽ പഠിക്കാനായിട്ട് പോകാനായിട്ട് അവള് 2024 അപ്ലൈ ചെയ്തു. അത് അവൾക്ക് കിട്ടിയില്ല. അപ്പൊ അവള്
സിസ്റ്റർ ക്ലിയർ ആകുന്നില്ല.
കേൾക്കാൻ മേലെ.
ആ കേൾക്കാം, പറഞ്ഞു. സിസ്റ്റർ ക്ലിയർ ആയില്ലായിരുന്നേ. 2000 അവിടെ മുതൽ ക്ലിയർ ആയില്ല.
2024 അവൾ അപ്ലൈ ചെയ്തായിരുന്നു ഓസ്ട്രേലിയയിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ MSc nursing പഠിക്കാനായിട്ട്. അപ്പം അത് ക്ലോസ് ആയി പോയി, കിട്ടിയില്ല. അപ്പൊ 2025 അപ്ലൈ ചെയ്തു. അപ്പം ആ ഒരു വർഷം അവൾക്ക് പോയായിരുന്നു. ഇപ്പൊ ഈ രണ്ടാമത്തെ 2025 വർഷവും അവൾക്ക് പിന്നെ അതും ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞ് രണ്ടാഴ്ച മുമ്പ് ഞാൻ ആങ്ങളെ വിളിച്ചപ്പം, അപ്പം ഞാൻ ആങ്ങളയുടെ മോള് BSc nursing അവളവിടെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുക നാട്ടില് പാലക്കാട്. അപ്പം ഞാൻ അവളെ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പൊ അവള് ഭയങ്കര സങ്കടത്തിൽ, ആന്റി എനിക്ക് പിന്നെ ഇത് ക്ലോസ് ചെയ്ത ആന്റി, ഭയങ്കര സങ്കടം, എനിക്ക് ഈ വർഷവും നഷ്ടപ്പെടും, എനിക്ക് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, നീ ഈ വിശ്വാസത്തിന്റെ വചനം ഏറ്റു പറയാൻ പറഞ്ഞു. അപ്പൊ അവളോട് ഹോസ്റ്റലിലാണ് താമസിക്കുന്നെങ്കിൽ നീ ബാത്റൂമിൽ കയറി ടാപ്പ് ഓണാക്കിയിട്ട് ഉറക്കെ പറയാൻ പറഞ്ഞു. ആ വിശ്വാസ വചനങ്ങളെല്ലാം ഞാൻ അവൾക്ക് അയച്ചു കൊടുത്ത് അവളത് വിശ്വാസത്തോടെ പറഞ്ഞ്. അപ്പം 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ആങ്ങളെ ഇളയ ആങ്ങളെ ഓസ്ട്രേലിയയിലുള്ള ആങ്ങളെ വിളിച്ചു. അവനാ ഇത് അപ്ലൈ ചെയ്യുന്നൊക്കെ. അപ്പൊ അവൻ പറഞ്ഞു, ചേച്ചി അത് വീണ്ടും അവര് റീ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, അവർക്ക് കുറച്ച് സ്റ്റുഡൻസിനെയും കൂടെ വേണമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ എൻ്റെ ആങ്ങളയുടെ മോളോട് പറഞ്ഞായിരുന്നു, ഇത് നിനക്ക് കിട്ടും, നീ വിശ്വാസത്തോടെ പറഞ്ഞോ, നീ ഫ്ലൈറ്റിൽ കയറി പോകുന്നതായിട്ടും നീ ആ യൂണിവേഴ്സിറ്റി പഠിക്കുന്നതായിട്ടും കണ്ടുകൊണ്ട് നീ അത് വിശ്വാസത്തോടെ നീ അത് പറഞ്ഞു, നിനക്ക് അത് കിട്ടുമെന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ അവള് അത് ആ വിശ്വാസ വചനങ്ങൾ പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പം റീ ഓപ്പൺ ചെയ്തു. അവൾക്ക് അവിടെ അത് വീണ്ടും അവളെ വിളിച്ചു. അവള് വിസ വന്ന് അവളവിടെ പോവുകയും ചെയ്തു. ആ യൂണിവേഴ്സിറ്റി തന്നെ കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ അവൾക്ക് ക്ലാസ് തുടങ്ങി. ദൈവം
ആമേൻ. തീർച്ചയായിട്ടും ക്രൈസ്തു പറഞ്ഞ വലിയൊരു സാക്ഷ്യമാണ്. സകല വാതിലും അടഞ്ഞപ്പം കർത്താവിന്റെ നാമത്തിൽ വിശ്വാസ വചനങ്ങളെ വിളിച്ചു പറഞ്ഞ് നീ ആ ഫ്ലൈറ്റ് കയറിപ്പോവും, നീ അവിടെ പഠിക്കും എന്ന് വിശ്വാസത്താൽ ഉറപ്പിച്ചു, അത് ഏറ്റു പറയിപ്പിച്ചു എന്ന് പറഞ്ഞ സകലതും ക്ലോസ് ആയതാണ്. പക്ഷേ ഇന്ന് കർത്താവിന്റെ നാമത്തിൽ വിശ്വസിച്ച് പറയുന്നവരുടെ മുമ്പിൽ വഴി തുറക്കുമെന്നുള്ള ഒരു നല്ലൊരു സാക്ഷ്യം തന്നെയാണ് ഇപ്പൊ കേട്ടത്. അപ്പൊ ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഈ സാക്ഷ്യം നമുക്ക് ഏറ്റു പറയാം. ഏത് വാതിലടഞ്ഞാലും ഏത് സമയം കഴിഞ്ഞാലും ഏത് രാജ്യത്തിന്റെ ആണെങ്കിലും ഇന്ന് കർത്താവിന്റെ നാമത്തിൽ വചനം വിശ്വസിക്കുന്ന വ്യക്തികൾ വിളിച്ചു പറയുന്നെങ്കിൽ, ഏറ്റു പറയുന്നുവെങ്കിൽ അതേപോലെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു കർത്താവുണ്ട്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless. ഇനിയും അനേകരെ ബലപ്പെടുത്തുക, അനേകരോട് വചനത്താൽ ശക്തിപ്പെടുത്തുക. ഇനിയും ഒത്തിരി സാക്ഷ്യങ്ങളെ കർത്താവ് നിറയ്ക്കും. ഗോഡ് ബ്ലസ് you യേശുവിന്റെ നാമത്തിൽ തന്നെ.
Praise the Lord, Pastor.
Amen.
ബ്രദറെ, അവൾ IELTS അവിടെ പോകാനായിട്ട് IELTS എഴുതിയപ്പോഴും ഇതേപോലെ തന്നെ പറ്റി.
Praise the Lord. Praise the Lord.
3 പ്രാവശ്യം അവൾ IELTS എഴുതിയതാ. അപ്പൊ അവൾ നന്നായിട്ട് പഠിക്കുന്ന സ്റ്റുഡന്റ്, നന്നായിട്ട് പഠിച്ചിട്ട് തന്നെ IELTSന് എഴുതിയതാണ്. എന്നിട്ട് അവൾക്ക് 3 പ്രാവശ്യം എഴുതിയിട്ട് അവൾക്ക് കിട്ടിയില്ല, ഒരു മാർക്കിനൊക്കെയാ പോയത്. അന്നേരം അവൾക്ക് ഞാൻ ഈ വിശ്വാസ വചനങ്ങൾ പറഞ്ഞു, നീ ഇത് പറയാൻ പറഞ്ഞു. അവള് പിറ്റത്തെ പ്രാവശ്യം ആരോടും പറയാതെ ഡേറ്റ് എടുത്ത് അവള് പറഞ്ഞു, ആന്റി ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല, ഞാൻ പഠിക്കേണ്ടതായിട്ട് ഒന്നും പഠിച്ചില്ല, ഞാൻ അവിടെ പോയി ഈ വചനങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. ആ പ്രാവശ്യം അവള് ആ IELTS പരീക്ഷ എഴുതി അവൾക്ക് കിട്ടേണ്ട സ്കോർ കിട്ടി. ഒരു കുഴപ്പമില്ലാതെ അവൾക്ക് അവള് പറഞ്ഞു, ഞാൻ വേറെ ഒന്നും പഠിച്ചില്ല, വചനം മാത്രമേ പറഞ്ഞുള്ളൂ. അവൾ അപ്രാവശ്യം ജയിച്ചു.
ആമേൻ. തീർച്ചയായിട്ടും ബ്രദർ പറഞ്ഞ പോലെ തന്നെ ഇന്ന് പരാജയങ്ങൾ സംഭവിച്ചപ്പോഴും ബലപ്പെടുത്തി വചനങ്ങൾ പറയിപ്പിച്ചു. ആ രാജ്യത്തിന്റെ നന്മ കാണുമെന്ന് വിശ്വസിച്ചു. അതേപോലെ തന്നെ കർത്താവ് ചെയ്തു. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. God bless you.
Amen.
Amen.
ബ്രദറെ, എന്റെ ബ്രദറെ
പാസ്റ്റർ, ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ പാസ്റ്റർ.
പറഞ്ഞു.
പാസ്റ്റർ, ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇന്നാള് വയനാടുള്ള ഒരു മിനി എന്ന് പറഞ്ഞ സിസ്റ്റർ ഞാൻ പണ്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെ കുറഞ്ഞൊരു ഫോൺ കിട്ടാൻ വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചായിരുന്നു പറഞ്ഞില്ലേ? ആ സിസ്റ്റർ ഭർത്താവ് ഇന്ന് രാവിലെ വെളുപ്പിന് അറ്റാക്ക് പോലെ വന്ന് മരിച്ചു പാസ്റ്ററെ. അപ്പൊ അതിന് ഭയങ്കര വിഷമത്തിലായിരിക്കും. അപ്പൊ എന്നെ രാവിലെ ഒരു 5:30 ആയപ്പോ ഒരു മിസ് കോൾ ഇട്ടുണ്ട് ഫോണിലേക്ക്. അപ്പൊ ഞാൻ വിചാരിച്ചു പുതിയ ഫോൺ കിട്ടുകയും അപ്പൊ എന്തായാലും കൈതട്ടി പോയതായിരിക്കും. ഞാനിട്ട് ഞാൻ തിരിച്ച് വിളിച്ചില്ല. അപ്പൊ രാവിലെ ചർച്ചിൽ പോകാനുള്ള വിഷമം തിരക്കൊക്കെ ആയതുകൊണ്ട് ഞാനങ്ങ് പോവുകയും ചെയ്തു. ചർച്ച് കഴിഞ്ഞ് വന്നപ്പോഴാണ് പിന്നെ അവിടുത്തെ പാസ്റ്റർ വിളിച്ചു.
കർത്താവ് ഇന്ന് ആ ഉള്ളത്തിൽ ആ സമാധാനം ഉണ്ടാകട്ടെ. ആ നഷ്ടം വലിയ നഷ്ടമാണെങ്കിലും മുന്നോട്ട് ജീവിക്കുവാൻ കർത്താവ് പ്രത്യാശ കൊടുക്കട്ടെ. കർത്താവ് സമാധാനം കൊടുക്കട്ടെ. ഞങ്ങൾ അനുഗ്രഹിക്കുന്ന മകളെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. വലിയൊരു സ്വസ്ഥതയ്ക്കായി നന്ദി. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you.
Praise Lord, Pastor.
ബ്രദറെ ബ്രദറെ,
പറഞ്ഞു.
Praise Lord.
Rachel, എന്റെ ചെറുമോളുടെ പേരും റേച്ചൽ എന്നാണ്. 15 വയസ്സ്. ഞാൻ ഏറ്റെടുക്കട്ടെ?
ഏറ്റെടുത്തു, തീർച്ചയായിട്ടും എടുത്തു കേട്ടോ. കർത്താവ് സാക്ഷ്യമാക്കി. മറ്റു ഒരേപോലെ ഒരേ ആലോചന വരുന്ന കർത്താവ് നിങ്ങളുടെ ഒരേ വിഷയത്തിൽ അകപ്പെട്ടവരാണത്.
ആമേൻ.
ഒരേ കാര്യത്തിൽ കടന്നു പോകുന്നു.
Praise Lord, Pastor. Lord.
കർത്താവ് സാക്ഷ്യം പറഞ്ഞു.
ആമേൻ.
ഹലോ ബ്രദറെ, ഹലോ ബ്രദറെ.
പറഞ്ഞു.
Lord.
ആ ഹലോ ബ്രദറെ, ബ്രദർ ഇപ്പൊ പറഞ്ഞില്ലേ Red കളറിലുള്ള ഒരു കവറിൽ കൂടിരിക്കുന്നെന്ന് പറഞ്ഞില്ലേ കേറി വരുന്ന റൂമില്, അത് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു ബ്രദറെ.
Praise Lord, Pastor. Praise Lord.
കർത്താവ് സാക്ഷ്യമാക്കി മാറ്റും കേട്ടോ സിസ്റ്ററെ.
സ്തോത്രം. ഓക്കെ.
God bless you. മറ്റാരെങ്കിലും ഉണ്ടോ?
Praise Lord brother.
പറഞ്ഞു.
Praise Lord.
പറഞ്ഞു.
ഹലോ, ആ ബ്രദറെ, 12 വർഷത്തിന് മുമ്പ് ഒരു വസ്തു വിറ്റുപോയ കാര്യത്തെ പറ്റി പറഞ്ഞില്ലേ?
പറഞ്ഞു.
എനിക്കൊരു ആലോചന പറഞ്ഞു കേൾക്കാം.
12.
Praise Lord, Pastor.
പറഞ്ഞു.
Hello.
പറഞ്ഞു. പറഞ്ഞു.
Praise Lord. ആ, പ്രൈസ് ലോർഡ് പാസ്റ്റർ. കഴിഞ്ഞ 27-ാം തീയതി വൈകിട്ട് ഒരു ആലോചന പറഞ്ഞായിരുന്നു. വീടിന്റെ ഫ്രണ്ട് വശത്ത് ഒരു മാവിന്റെ അവശിഷ്ടം നിൽക്കുന്നു. ആ വീടിന്റെ വസ്തുവിന്മേലുള്ള ഒരു പ്രയാസം, ഒരു വിടുതൽ നടക്കാൻ പോകുന്നെന്ന്. അത് ഞാൻ ഏറ്റെടുക്കുന്നു. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. അത് പറയണമെന്നുണ്ടായിരുന്നു, അന്നേരം എല്ലാം നെറ്റ് കംപ്ലൈന്റ് ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയാഞ്ഞത്. അതുപോലെ തന്നെ ഇന്ന് ഒരാലോചന കേൾക്കാനിടയായി. കവിത എന്ന് പറയുന്ന ഒരാൾ, എന്റെ സഹോദരന് ഒരാളുണ്ട്. അവരുടെ ഭവനത്തിൽ വലിയ
ആ അവിടെ ആ ഓ ഇച്ചിരി കൂടി.
പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വിഷയം അവരുടെ
.
Praise the Lord, praise the Lord.
ഒരേപോലെ മ്യൂട്ട് മാറ്റില്ല, നിങ്ങൾക്കത് കേൾക്കാൻ പറ്റാതെ വരും കേട്ടോ. പറഞ്ഞാട്ടെ സിസ്റ്റർ, ഏറ്റെടുത്തു കേട്ടോ. കർത്താവ് അത് ആ വിഷയത്തിന് മേൽ വലിയൊരു സാക്ഷ്യമാക്കി ദൈവം മാറ്റി.
ഹലോ,
ആമേൻ. സ്തോത്രം.
പറഞ്ഞു. ഒരാൾ സംസാരിക്കും, മറ്റൊരാളെ മ്യൂട്ട് ചെയ്യണേ.
praise Lord brother.
പറഞ്ഞു.
ഹലോ. ബ്രദറെ, 12 വർഷം മുമ്പ് ഒരു വസ്തു വിറ്റ് പോയിട്ടുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളെ പറ്റി പറഞ്ഞതേ,
ആ പറഞ്ഞു ബ്രദറെ, അത് ഏറ്റെടുത്തു കേട്ടോ.
അതിന്റെ കാര്യത്തിലാണ് ഞാനത് ഏറ്റെടുത്തത്.
കർത്താവ് എന്ന കുടുംബത്തിന് മേൽ വലിയൊരു സാക്ഷ്യമാക്കി മാറ്റും കേട്ടോ.
ഓ,
ദൈവത്തിന്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തുന്നു. മറ്റാരെങ്കിലും ഉണ്ടോ?
ഹലോ.
ബ്രദറെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
പറഞ്ഞു.
നേരത്തെ റോസമ്മയ്ക്കൊരു ടയറ് ചുറ്റിയ പോലെ പ്രശ്നങ്ങളിൽ പെട്ട് കിടക്കാന്ന് പറഞ്ഞത് ഞാൻ ഏറ്റെടുക്കുന്നു. എനിക്കതുപോലെ പ്രശ്നങ്ങളാണ്, വളരെയധികം പ്രയാസങ്ങളാണ്, എല്ലാ തരത്തിലും പ്രയാസങ്ങളും പ്രശ്നങ്ങളുമാണ്. പിന്നെ 12 വർഷം മുമ്പ് വസ്തു വിറ്റിട്ടും തീർന്നില്ല, കടത്തും പ്രയാസങ്ങളും തീർന്നില്ലെന്ന് പറഞ്ഞത് ഞാൻ ഏറ്റെടുക്കുന്നു.
തീർച്ചയായിട്ടും സിസ്റ്റർ, കർത്താവ് അതിന്റെ മേൽ സാക്ഷ്യമാക്കി മാറ്റുക തന്നെ ചെയ്യും. അത്ഭുതകരമായ പ്രവൃത്തിയെ കർത്താവ് ചെയ്യും കേട്ടോ.
ഹലോ.
പറഞ്ഞു.
ഹലോ ബ്രദറെ. ആ ബ്രദർ നേരത്തെ പറഞ്ഞൊരു ചുവപ്പ് പെയിന്റ് അടിച്ച് പറഞ്ഞ റൂമിനകത്ത് അതൊരു സ്റ്റെയർ കേസ് റൂമല്ലേ?
ഒരു റൂം പോലെ സിസ്റ്റർ ഞാൻ കാണുന്നത്, അതെന്തുവാ സിസ്റ്ററുടെ?
ഹലോ.
പറഞ്ഞു സിസ്റ്റർ, അത് റൂമാണോ? റൂം പോലെ കാണുന്നു.
ആ റൂമാണ് അവിടെ സ്റ്റെയർ പോലല്ലേ, സ്റ്റെയർ കേസ് അങ്ങനെ കയറുന്ന
ഞാനൊരു റൂമാ സിസ്റ്റർ, എനിക്ക് ആ റൂം മാത്രമേ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ ആ റൂമിൽ മാത്രമുള്ളൂ ഞാൻ റെഡ് കളർ കണ്ടുകൊണ്ടിരുന്നുള്ളൂ. അതുമായിട്ട് ബന്ധപ്പെട്ട്
ലൈറ്റ്. ഓക്കെ ഓക്കെ.
കർത്താവ് അതിന്റെ മേൽ വലിയൊരു സാക്ഷ്യമാക്കി മാറ്റും കേട്ടോ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് ദൈവസന്നിധിയിൽ നിന്ന് കർത്താവ് നമ്മളെ സ്ഥലത്തിൽ നിന്ന് സൂക്ഷിക്കുമാറാകട്ടെ. നിങ്ങൾ ഒരുമിച്ച്